മന്ത്രം ചൊല്ലുമ്പോൾ മനസ്സ് പവറായി വരും. ഇതാണ് അതിൻ്റെ രഹസ്യം.
കാര്യം ഇവിടെ നടക്കൂലെന്ന് പറഞ്ഞു, പക്ഷെ നടന്നത്.
നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്, നല്ല എനർജി.
ഇവിടെ ഞങ്ങളുടെ അയൽവക്കത്തെ ഒരു ചേച്ചി പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്.
നമസ്കാരം. നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ paripally യിലുള്ള vavakunnu ക്ഷേത്രത്തിലാണ്. ഈ ബിന്ദു ചേച്ചി ഇവിടെ വരുന്നതിന് മുൻപ് ഈ ബിന്ദു ചേച്ചിക്ക് കാലിന് ഒരു വലിയ ഗുരുതരമായിട്ടുള്ള ഒരു പരിക്ക് പറ്റി നടക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. ഇന്ന് ആ ബിന്ദു ചേച്ചി നടക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇവിടുത്തെ പ്രാർത്ഥനയുടെ ബലം തന്നെയാണെന്നാണ് ബിന്ദു ചേച്ചി സാക്ഷ്യപ്പെടുത്തുന്നത്. ബിന്ദു ചേച്ചിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. ഈ ഉദ്ദേശിച്ച കാര്യം എന്തൊക്കെ നടന്നോ?
ഉദ്ദേശിച്ച കാര്യം ഇവിടെ നടക്കൂലെന്ന് പറഞ്ഞു, പക്ഷെ നടന്നത്.
നടന്ന് ചേച്ചിക്ക് സന്തോഷമൊന്നും കാണുന്നില്ലല്ലോ അതിനകത്ത്.
ആ
വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമല്ല.
കൂടെ ആരാ വന്നിട്ടുള്ളത്?
കൂടെ ഇന്നാരുമില്ല, അതുകൊണ്ടുള്ളൊരിതേ ഉള്ളൂ.
ആരുമില്ല. അപ്പൊ ഈ കാര്യം നടന്നാലും നമ്മൾ ഏഴാഴ്ചകളിലൂടെ വന്ന് പ്രാർത്ഥിക്കണുണ്ട് അല്ലേ?
അല്ല, മൂന്നാഴ്ച വരാൻ പറഞ്ഞ് പറ്റുള്ളൂ.
ആ
അപ്പം മൂന്നാഴ്ച വന്ന് ഇത് ആദ്യമായിട്ട് കാലത് വീണ് വീണിട്ട് ഇവിടെ എല്ലാം കൊണ്ട് കാണിച്ച് മുട്ടിൻ്റെ അതിൻ്റെ ചിരട്ടയൊക്കെ മാറി.
ചേച്ചി എന്തായിരുന്നു കാലിന് പ്രശ്നം? വീണ്. ആ
അത് ഞങ്ങൾ ആലുവ പോയാണ് ഇതേപോലെ നിങ്ങളാണോ എന്തോ ഏതോ വിസ്മയ മറ്റേ അവരിട്ടിരുന്ന ഇത് കണ്ടാണ് ഞങ്ങൾ ആലുവ പെരുമ്പാവൂർ പോയാണ് അത് ചികിത്സയ്ക്ക് പോയത്.
ആ ആ ആ ആ ആ ഇപ്പൊ എന്തായാലും സുഖ സുഖപ്പെട്ടു.
ആ അത് ആറ് മാസം. ആ ശരി, ആ നല്ല പഥ്യമൊക്കെ ആയിരുന്നു, നല്ല ഇതായിരുന്നു, ചികിത്സയായിരുന്നു. അപ്പം എൻ്റെ മോള് ഡോക്ടർ ആ ആ തന്നെ ഇവിടെ മൊത്തം കൊണ്ടുപോയിരുന്നു.
എന്നാലും ചേച്ചി വിഷമിച്ചു പോയില്ലേ അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ട്? ഓക്കെ. മോള് എന്ത് ചെയ്യുന്നു?
ഇനി മോളെ ഡോക്ടറിനാണ് ആ അപ്പോൾ അവളും കൂടെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയിരുന്ന്.
മോള് ഡോക്ടറാണ്. ആ ആ
അവിടെ നല്ല ചികിത്സയായിരുന്നു, അത്
ശരി.
കുഴപ്പമില്ല. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ ഒരു രണ്ട് മാസത്തേക്ക് മുന്നെയാണ് വന്നത്, നിങ്ങളെ ചാനലിലൊക്കെ കണ്ട്. പിന്നെ ഇവിടെ വിളിച്ച് ചോദിച്ച് അത് കഴിഞ്ഞ് വീണ്ടും മടിച്ച് നിന്ന് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ അതിൻ്റെ ഇല്ല ഇല്ല.
ഇനി ജീവിതത്തിൽ പഠിക്കുമോ?
ഞങ്ങൾ ചങ്ങനാശ്ശേരി. ആ അതെ അതെ അതെ.
ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ എത്ര ആഴ്ചയായി ഇപ്പോൾ ഇവിടെ വന്നിട്ട്?
ഇപ്പം ഞാൻ രണ്ട് മാസം വന്നു.
രണ്ട് മാസം ആവുന്നുണ്ട്.
ആ
എന്തൊക്കെ പൂജയാണ് ചെയ്തത് ഇവിടെ വന്നിട്ട്?
ഇപ്പം ഞങ്ങൾ ലക്ഷ്മി പൂജ, ഗുരുതി പൂജ, അങ്ങനെ കുറേ പൂജകൾ ചെയ്തു ഇവിടെ.
ഗുരുതി പൂജ.
മുമ്പ് എപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ?
നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്, നല്ല എനർജി.
ഇവിടെ ഞങ്ങളുടെ അയൽവക്കത്തെ ഒരു ചേച്ചി പറഞ്ഞിട്ട് നമ്മൾ വന്നതാണേ. അപ്പോൾ അവർക്ക് നല്ല ഇതായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ട് വന്നതാണ്. എന്നിട്ടിപ്പം നമുക്ക് പുള്ളിക്കാരന് സുഖമില്ലാതെ വന്നപ്പം അതൊത്തിരി മാറിയിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് രണ്ടുപേർക്കും മോൾക്കൊക്കെ ഒരു സർക്കാർ ജോലി വേണമെന്നുള്ള ഒരു ഇതിൽ വന്നതാണ്. പക്ഷേ അതിപ്പോൾ എക്സാമൊക്കെ എഴുതി നല്ല ഇതാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ നല്ല മാറ്റമുണ്ട്. ജോ ജോലിയിലാണെങ്കിലും സാമ്പത്തികമായിട്ടാണെങ്കിലും ഇപ്പം ഒരുപാട് നല്ല മാറ്റമുണ്ട്, ഒത്തിരി മാറ്റമുണ്ട്.
ഇവിടെ വന്നതിലൊരു ഐശ്വര്യം.
ആ, ഉണ്ട് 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 ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
നല്ല ഐശ്വര്യമുണ്ട്, നല്ല ഐശ്വര്യമുണ്ട്. നല്ല അമ്മയുടെ അനുഗ്രഹം നല്ലതായിട്ടുണ്ട്, നല്ലതായിട്ടുണ്ട്. ഇനിയും എന്താ പറയാൻ, ഒന്നുമില്ല പറയാൻ. എല്ലാം നടക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടിയായിരുന്നോ?
ആ, രായിട്ടിങ്ങ പറഞ്ഞ ചേട്ടാ,
പ്രതീക്ഷ കാര്യങ്ങൾ.
ഇപ്പം നമുക്ക് നമുക്ക് ഇവിടെ വന്നതിന് ശേഷം സാമ്പത്തികമായിട്ട് നല്ല മാറ്റമുണ്ട്.
സാമ്പത്തികമായിട്ടൊക്കെ.
അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നു കാര്യങ്ങൾ, കുഴപ്പമില്ലാതെ പോകുന്നു.
തുടർന്ന് ഈ ക്ഷേത്രത്തിലോട്ട് വരാനായിട്ട് എന്തെങ്കിലും,
തുടർന്നിട്ട് ഞങ്ങൾ എല്ലാ മാസവും ഇങ്ങനെ വരുന്നുണ്ട്.
ഞങ്ങൾ വരുന്നുണ്ട്, എല്ലാ മാസവും വരുന്നുണ്ട്.
എല്ലാ മാസവും ഒരു ദിവസം വെള്ളിയാഴ്ച വരും. വെള്ളിയാഴ്ച വന്ന് എല്ലാ പൂജയിലും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സന്തോഷമായിട്ട് പോകുന്നു.
നിങ്ങൾ എങ്ങനെയാണ് ഇത് കണ്ടുവരുന്നത്?
കാരണം ഞങ്ങൾ ഞങ്ങളുടെ അടുത്തൊരു ചേച്ചി പറഞ്ഞിട്ട് വന്നതാണ്.
ആ
തൊട്ടടുത്ത വീട്ടിൽ ചേച്ചിയോട് വരുന്നുണ്ടായിരുന്നു. ആ ചേച്ചി പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ് അവിടെ.
അവർക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ
ആ നല്ല മാറ്റമുണ്ട്. അവർക്ക് മക്കളൊക്കെ ഗൾഫിലാണ്, കുഴപ്പമില്ല, നല്ല നല്ല നിലയിലാണ് അവർ, ഒരു കുഴപ്പമില്ല, നല്ല ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്.
വിശ്വാസമാണ്.
വിശ്വാസം വിശ്വാസം.
വിശ്വാസമാണ്, വിശ്വാസമാണ്, നൂറ് ശതമാനം വിശ്വാസമാണ്.
ഞാൻ മരുമോൻ്റെ കൂടെ ആദ്യമായിട്ടാണ്. മരുമോനും മോളും ഇപ്പോൾ ഏഴ് ഏഴ് ദിവസം ആ വന്നിട്ടുണ്ട്.
ഇല്ല, മൂന്ന്.
അപ്പോൾ നമുക്കിത് വലിയ ആ ഓ പോകുമായിരുന്നു, വിശ്വാസമാണ്.
ഈ മരുമകൻ വിശ്വാസിയാണോ? നേരത്തെ അമ്പലത്തിലൊക്കെ പോയിരുന്നോ? അതെ.
ഇത് ഇപ്പോഴും ഇത് സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
ആ
അങ്ങനെ അതാ അങ്ങനെ ആ.
ആ ശിവൻ ശിവന്റെ ഭക്തനാണല്ലേ?
പ്രാർത്ഥന കേൾക്കുന്നുള്ളൊരു വിശ്വാസത്തിലാണ് വരുന്നത്. എല്ലാം നേരെ ആവുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. രാജാനങ്ങളെ ഒരു ഇതൊക്കെ കാണുന്ന സമയത്ത് നോക്കാം.
എന്താ ജോലി?
ഞാനൊരു ടൈലറാണ്, വീട്ടിൽ നിന്ന് ഇങ്ങനെ ചെയ്തു കൊടുക്കും.
ഇവിടുത്തെ പ്രതിഷ്ഠ ലക്ഷ്മി നാരായണ പ്രതിഷ്ഠയാണ്. ഇന്ത്യയിലെ തന്നെ അത്യപൂർവ അത്യപൂർവമായ അമ്പലങ്ങളിലൊന്നാണ്. സ്വയംഭൂവാണ്. എന്തു തന്നെയായാലും ഇവിടുത്തെ പ്രധാന വഴിപാടുകളൊക്കെ എന്ന് പറയുമ്പോൾ ഭഗവാന് തുളസിമാല, ഏഴ് തുളസിമാല, ഒരു നെയ്വിളക്ക്, ഒരു പാൽപ്പായസം, ഇത്രയുമാണ് ഭഗവാന് ആദ്യഘട്ടത്തിൽ ചെയ്യുന്നത്. പിന്നെ ഓരോരുത്തരുടെ പ്രശ്നങ്ങളനുസരിച്ചുള്ള ഓരോ തരത്തിലുള്ള പൂജകൾ. ശനിയുടെ അപകാര സമയമൊക്കെ ആണെങ്കിൽ ശനീശ്വര പൂജയുണ്ട്. പിന്നെ മറ്റ് രോഗങ്ങളോ മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മൃത്യുഞ്ജയ ഇതുണ്ട്, ലക്ഷ്മി നാരായണ പൂജയുണ്ട്. പിന്നെ മറ്റ് ആഭിചാരക്രിയകളൊക്കെ വല്ലതും നമ്മളിൽ ഏറ്റിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവായി പോകുന്ന ഗുരുതി പൂജ, ഭദ്രകാളിയുടെ ഗുരുതി പൂജയുണ്ട്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും ആത്യന്തികമായി പരിഹാരം കാണുന്ന പൂജകൾ ഇവിടെ നടത്തപ്പെടുന്നതാണ്. അതും സാധാരണക്കാരന് അനുസരിച്ചുള്ള കുറഞ്ഞ നിരക്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. നിരവധി ആൾക്കാർക്ക്, ഇവിടെ വന്ന സാധാരണക്കാരായ നിരവധി ആൾക്കാർക്കാണ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. മാത്രമൊന്നും ഒന്നുമല്ല, ഇതിനകത്ത് അത്ഭുതങ്ങളോ അതിശയങ്ങളോ ഒന്നുമില്ല. അവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരുന്നു. അവരുടെ മനസ്സിന് വേണ്ട ചൈതന്യം അല്ലെങ്കിൽ കോൺഫിഡൻസ് ഭക്തിയിലൂടെ മന്ത്രത്താൽ അവരുടെ മനസ്സിനെ പവറാക്കിക്കൊണ്ട് അവർക്ക് കോൺഫിഡൻസ് കൊടുത്ത് അവരുടെ പ്രശ്നങ്ങൾക്ക് ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുവരുന്നതായാണ് നമ്മൾ കാണുന്നത്. നിരവധി പേര് നിരവധി ചാനലുകൾക്ക് ഇപ്പൊ തന്നെ അവരുടെ അനുഭവങ്ങൾ പങ്കിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കള്ളമൊന്നുമില്ല, ഇതിനകത്ത് അത്ഭുതങ്ങളോ അതിശയങ്ങളോ ആശ്ചര്യങ്ങളോ ഒന്നുമില്ല. ഇത് മനുഷ്യന് അഫോർഡബിളായിട്ടുള്ള കാര്യമാണ്. മന്ത്രത്താലാണ് മനുഷ്യനെ മനസ്സിനെ പവറാക്കി എടുക്കുന്നത്. മന്ത്രം ചൊല്ലുമ്പോൾ മനസ്സ് പവറായി വരും. ഇതാണ് അതിൻ്റെ രഹസ്യം. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ, ഇവിടുത്തെ ഭഗവാന്റെ ചൈതന്യത്താൽ നമ്മൾ അതിൽ ലയിക്കുകയും ആ മന്ത്രത്തിൽ മുഴുകിയിരിക്കുകയും നിരവധി മന്ത്രങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ പൂജകൾക്ക് ചെയ്യുമ്പോൾ ചൊല്ലുമ്പോൾ സ്വാഭാവികമായും നമ്മളിലേക്ക് എത്തപ്പെടുന്ന ഈശ്വര ചൈതന്യത്താൽ നമ്മുടെ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു മാറുന്നതായാണ് നിരവധി പേരുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇവിടെ വന്നിപ്പോ പ്രാർത്ഥിച്ചിട്ട് ഒരു പോസിറ്റീവ് എനർജി ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതോ ഞാൻ പറഞ്ഞു തോന്നിയിട്ടുണ്ടോ?
ആ, തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെയും വന്നത്.
ഈ ചവിട്ടി നിൽക്കുന്ന ഒരു അത്ഭുത ഭൂമിയാണ്. ഈ മണ്ണിൽ ആര് ചവിട്ടുന്നു അവർക്ക് ഐശ്വര്യം ഉണ്ടാവുകയാണ്. അങ്ങനെയുള്ള ഭൂമിയിൽ നിന്നാണ് ഒരു ദേവ ചൈതന്യം ഉയർന്നു പോകുന്നത് കണ്ടു. അത് ദേവപ്രശ്നം വെച്ചപ്പോൾ ഇങ്ങനെ ഭഗവാൻ ലക്ഷ്മിയുടെയും വിഷ്ണുവിന്റെ സാന്നിധ്യമാണ്. അങ്ങനെ ഞാൻ വന്നൊരു ക്ഷേത്രം വെച്ചു. അവിടെ മഹാത്ഭുതമായിട്ട് വന്നു. വരുന്ന ജനങ്ങൾക്കെല്ലാം നല്ലത് കൊടുക്കും. എനിക്കും നല്ലത്, എൻ്റെ കുടുംബത്തിനും ഞങ്ങൾക്കും എല്ലാം നല്ല ഉയർച്ച വന്നു. അതനുസരിച്ച് വരുന്നവർക്ക് ഉയർന്നു. ഇപ്പോൾ ഒരു മഹാ അത്ഭുതമായിട്ട് വരുന്നവർക്കെല്ലാം ഇനി ഏറ്റവും ക്യാൻസർ, ഇന്നും രണ്ട് ക്യാൻസർ രോഗികൾ അസുഖം മാറിയെന്ന് പറഞ്ഞ് ഇവിടെ വന്നു നടത്തിക്കൊണ്ട് ദിനം പ്രതി ഓരോ രോഗങ്ങൾക്കും മാറ്റമുണ്ട്. അവരെ സാമ്പത്തിക ബുദ്ധിമുട്ടും ഐശ്വര്യങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്ര അത്ഭുതകരമായിട്ടാണ് ഭഗവാൻ വരുന്ന ജനങ്ങൾക്കെല്ലാം നല്ല ഐശ്വര്യം കൊടുക്കുന്നു, അവരെ തൊഴിൽ കൊടുക്കുന്നു, അവരെ അസുഖങ്ങൾ മാറ്റുന്നു. ഇതിവിടെ നിത്യ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റുന്നു, കുടുംബത്തിനുള്ള കലഹങ്ങൾ മാറ്റുന്നു, അവരെ മദ്യപാനം മാറ്റുന്നു.
കുടുംബത്തിലുള്ള പ്രശ്നം എന്താണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത?
ഈ ക്ഷേത്രം ഭൂമിയിൽ വേറെ ക്ഷേത്രമില്ല. ലക്ഷ്മി നാരായണ ക്ഷേത്രം, മഹാവിഷ്ണു മഹാലക്ഷ്മി അർദ്ധനാരീശ്വര സ്വഭാവത്തിലുള്ള ക്ഷേത്രം ഭൂമി വേറെ ഇല്ല. ഈ ക്ഷേത്രത്തിൽ പൂജ നടക്കുന്ന സമയത്ത് കൃഷ്ണപ്പറന്ത് വട്ടമിട്ട് പറക്കും. അത് ഏത് പൂജയ്ക്ക് വന്നാൽ ഭഗവാൻ ആ സമയത്ത് അവിടെ പ്രത്യക്ഷമാണ്.
ഈ പരുന്തും ഇവിടുത്തെ ദേവനും ദേവിയും തമ്മിലുള്ള ഒരു കണക്ഷൻ എന്താണ്?
ഭഗവാന്റെ വാഹനമല്ലേ കൃഷ്ണപ്പരന്ത്, ഭഗവാന്റെ വാഹനം, അതിലല്ലേ അവർ രണ്ടുപേരും പോണത്. പിന്നെ അത് വരാതിരിക്കുമോ? അതാണ് അതിൻ്റെ അത്ഭുതം.
തികച്ചും അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ ഭൂമിയിൽ നിന്നും ഇന്ന് ഞങ്ങൾ പടിയിറങ്ങുമ്പോൾ അനവധി നിരവധി പേർ തങ്ങളുടെ നല്ല അനുഭവങ്ങൾ പങ്കുവെക്കുന്നു. അടുത്ത ദിവസങ്ങളിലേക്ക് എത്താനുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഇപ്പോഴും അവർ അവരുടെ വീടുകളിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ അനീഷ് മംഗളോടത്തിനൊപ്പം രജനീഷ്, vismayanews.